മുത്തമ്മേ ആ വരുന്ന ആളെ കണ്ടാ?
ആ ആ.
എന്റെ ഫ്രണ്ട് ദിശേന്റെ ഭർത്താവാ.
ആഹാ.
ഇവിടെ മൊത്തം ചെളിയാണല്ലോ. ഇതാ ഞാൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാത്തത്.
ഒരു ദുബായ്ക്കാരനാ, ഭയങ്കര ജാടയാ. അഹങ്കാരത്തിന് ഒരു കൈയും കാലും വെച്ചൊരു സാധന.
അയേ അയേ.
നമ്മളെ നാട്ടുകാരെ കാണുമ്പോ എല്ലാം ഭയങ്കര പുച്ഛ.
അത് ശരി, എന്നാ പിന്നെ ഓൻ ഇങ്ങോട്ട് വരട്ടെ. ഓന്റെ അഹങ്കാരം ഞാൻ മാറ്റിത്തരാം.
അതെങ്ങനെയാ മുത്തമ്മേ?
അതിനെല്ലാം വഴിയുണ്ട് മോളെ.
ആ, എന്താ സുമേഷ് ചേട്ടാ?
ആ, എന്തല്ല?
ഇതെപ്പോ എത്തിയേ?
ഞാനൊരാഴ്ചയായി വന്നിട്ട്. ഇവിടെ മൊത്തം ചളിയാന്നല്ലോ, വഴി നടക്കാൻ പറ്റുന്നില്ലല്ലോ. പോരാ കൊതുക് കടിയോ. ഇങ്ങനെയാണ് ശരിയാവും തോന്നില്ല. ഞാൻ എൻ്റെ ഫാമിലിയിൽ മൊത്തം അങ്ങോട്ട് കൊണ്ടുപോയാലോന്ന് ആലോചിക്കുക.
ഇതാരേനും രമ്യേ?
ഇതെന്റെ ഫ്രണ്ട് ദിശേന്റെ ഭർത്താവ് മുത്തമ്മ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഗൾഫിലാണ്.
ആ, എന്ത് ചെയ്യുന്നു?
അല്ല, ഞാൻ ദുബായിലാണ്.
ദുബായിൽ എന്ത് ജോലിയാ ചെയ്യുന്നെന്നാ ഞാൻ ചോദിക്കുന്നേ.
അല്ല, ഞാൻ- ഞാൻ- ഞാൻ ദുബായിൽ വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യാ.
കമ്പനിയിലെ ജോലിക്ക് എന്താ അവിടെ പേരില്ലേ?
സ്വീപ്പിംഗ് ആൻഡ് മോപ്പിംഗ്.
എന്തിന്നാണ് ഈ സൂപ്പി സോപ്പി എന്നെല്ലാം പറയുന്നത്? എന്ന് വെച്ചാ എന്തെന്നാ?
അ- അത് മൂത്തമ്മേ, ഈ ക്ലീൻ ചെയ്യുന്നെല്ലാം പറയുന്നില്ലേ, ആ ജോലിയാ.
ചുരുക്കി പറഞ്ഞാല് അടിക്കലും തുടക്കലും അല്ലേടോ?
മഴ വരുന്നുണ്ടോന്ന് സംശയം ആ, പിന്നെ ഞാൻ.